എൻ്റെ പേര് ഡോക്ടർ ഡോക്ടർ ലിഞ്ചുമോൾ എബ്രഹാം. ഞാൻ ഇടുക്കി ജില്ലയിൽ നിന്ന് വരുന്നു. ഇരട്ട ഇരട്ടയാർ ഇടവകയിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഞാൻ ആദ്യമായി ഓൺലൈനിലാണ് ഉടമ്പടി എടുക്കുന്നത്. അത് മാർച്ച് മാസം രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് എടുക്കുന്നത്. അതിനുശേഷം തീർത്ഥാടന ഉടമ്പടി ഡിസംബർ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിലെടുത്തു. ആ ഉടമ്പടി എടുത്ത് നാലാം ദിവസം എൻ്റെ ഹസ്ബൻഡിന് ഒരു ആക്സിഡൻ്റ് ഉണ്ടായി. ഒരു വണ്ടി വാങ്ങി രണ്ടാം ദിവസം അത് വട്ടം മറിഞ്ഞു. വട്ടം മറിഞ്ഞ് ഹസ്ബൻഡും ഉടമ്പടി എടുത്ത ഒരാളായിരുന്നു. കൊന്തയിൽ ഉടമ്പടി കാശുരൂപവും ഉണ്ടായിരുന്നു. അപ്പം വണ്ടി വട്ടം മറിഞ്ഞിട്ട് എൻ്റെ ഹസ്ബൻഡിനൊന്നും സംഭവിച്ചില്ല. ഒരു പോസ്റ്റിലിടിച്ചാണ് വണ്ടി മറിഞ്ഞത്. പോസ്റ്റ് ആർക്കും ഒരു അപകടവും ഉണ്ടാകാതെ പോസ്റ്റും മറിഞ്ഞ് വഴിയിലേക്ക് വീണു. അങ്ങനെ അമ്മ മാതാവ് എൻ്റെ എൻ്റെ ഹസ്ബൻഡിനെ ഈ അപകടത്തിൽ നിന്ന് രക്ഷിച്ചു. അതിനുശേഷം രണ്ട് ദിവസത്തിന് ശേഷം എനിക്കൊരു സ്വപ്നമുണ്ടായി. അതിൽ ഒരു ദർശനമായിട്ടാണ് കണ്ടത്. ഞാൻ ഒരു കയറ്റം കയറി പോകുമ്പം ഒരു കുഞ്ഞൊരു ഗുഹ കണ്ടു. അതിൽ ഒരു രൂപവും. അത് ഞാൻ ശ്രദ്ധിച്ചില്ല. ഞാൻ ഏതോ ദേവി വിഗ്രഹമൊക്കെ ആയിരിക്കും എന്നോർത്ത് ഞാൻ ശ്രദ്ധിക്കാതെ അങ്ങ് പോയി. പോയപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരി അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്ന കണ്ടപ്പോഴാണ് അത് മാതാവിൻ്റെ രൂപമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നത്. അപ്പോൾ എനിക്ക് ആ മാതാവിനെ നോക്കിയപ്പോൾ മാതാവിനെ കാണാൻ സാധിക്കുന്നില്ല. ഒരു ഗുഹയ്ക്കകത്തൊരു കുഞ്ഞു മാതാവായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ ആ തറയെ കിടന്നുകൊണ്ട് മാതാവിനോട് സംസാരിച്ചു, അമ്മേ ഞാൻ കാണാത്തത് കൊണ്ടാണ്, എന്നോട് പിണങ്ങല്ലേ എന്ന് പറഞ്ഞപ്പോൾ അമ്മ ചിരിച്ചു. ചിരിച്ച് അന്നേരം ഞാൻ മേളിലേക്ക് നോക്കുമ്പോൾ ഒരു മരം എൻ്റെ മേളിലേക്ക് വീഴുന്നതായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ആ മരം വീഴുകയും അമ്മ എന്നെ ഇങ്ങനെ അങ്ങ് പൊതിഞ്ഞ് സംരക്ഷിച്ചു. ഒരു ഇല പോലും എൻ്റെ ദേഹത്ത് വീണില്ല. അങ്ങനെ ആ അതിൽ നിന്ന് എനിക്ക് ഉറപ്പായി എൻ്റെ ഹസ്ബൻഡിനെ രക്ഷിച്ചത് എൻ്റെ അമ്മ മാതാവ് തന്നെയാണെന്ന്. അത് കഴിഞ്ഞ് പിന്നീട് ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുക്കുന്നത് എൻ്റെ പപ്പായുടെ രോഗസൗഖ്യത്തിന് വേണ്ടിയായിരുന്നു. എൻ്റെ പപ്പ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസത്തിൽ പപ്പ അമേരിക്കയിലേക്ക് എൻ്റെ സഹോദരിയുടെ അടുത്തേക്ക് ഗ്രീൻ കാർഡ് വിസയിൽ പോയി. അവിടെ ചെന്ന് ഒരു മൂന്ന് മാസമായപ്പോഴത്തേക്കും എൻ്റെ പപ്പായ്ക്ക് വയറിളക്കവും തലകറക്കവും ഉണ്ടായി. അങ്ങനെ ഹോസ്പിറ്റലിൽ ചെന്ന് നോക്കുമ്പം പപ്പായുടെ ബ്ലഡ് ഷുഗർ ഭയങ്കര ഹൈ ആയിരുന്നു. ബി പിയും ഹൈ ആയിരുന്നു. നൂറ്റി ഇരുന്നൂറ് നൂറ്റി ഇരുപതൊക്കെ ആയിരുന്നു അതിൻ്റെ റേഞ്ച്. ക്രിയാറ്റിൻ എട്ടായിരുന്നു. അതിനിടയ്ക്കൊരു മൈനർ അറ്റാക്കും ഉണ്ടായി എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്തില്ലെങ്കിൽ എൻ്റെ പപ്പ മരണപ്പെടുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാതെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് ഞാൻ ആദ്യമായിട്ട് ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഉടനടി തന്നെ പപ്പായ്ക്ക് അവർ ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്തു.
ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്ത് മൂന്ന് മാസമായപ്പോഴത്തേക്കും എൻ്റെ പപ്പായ്ക്ക് പൈൽസ് പൊട്ടി ബ്ലീഡിങ് ആയി. ആ ബ്ലീഡിങ് പിന്നീട് അറസ്റ്റ് ആവാതെ വന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അവർ ഇമ്മീഡിയറ്റ് സർജറി പറഞ്ഞു. സർജറി ചെയ്തതിന് ശേഷം യൂറിനറി ട്യൂബ് ഇട്ടു, മൂത്രം പോകാതായി. അങ്ങനെ യൂറിനറി ട്യൂബ് ഇട്ട് ആ ട്യൂബിൽ ഇൻഫെക്ഷൻ ഉണ്ടായി. അത് ആബ്സസ് ആയിട്ട് മാറി. ആബ്സസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരു പോലെ വന്ന് അതിനകത്ത് പഴുപ്പടിയുന്നതാണ്. അപ്പോൾ അവർ പറഞ്ഞു ഉടനെ തന്നെ അത് സർജറി ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ അത് സർജറി ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു ദ്വാരമായി. അപ്പോൾ പിന്നെ പപ്പായ്ക്ക് കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ വേണമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ സർജറിയോടെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പപ്പ ട്രാ കിഡ്നി ട്രാൻസ്പ്ലാന്റിൻ്റെ ലിസ്റ്റിൽ നിന്ന് തന്നെ പുറന്തള്ളപ്പെട്ടു പോയി. അങ്ങനെയിരിക്കെ അതിശക്തമായിട്ട് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും കൂടി അച്ഛൻ്റെ ധ്യാനവും കൂടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കെ പപ്പായ്ക്ക് ഒരു മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ യൂറിനറി ട്യൂബ് ഊരി ട്യൂബ് ഊരി തനിയെ യൂറിൻ വന്നാൽ മാത്രമേ ഇനി പപ്പായ്ക്ക് കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പ്രാർത്ഥനയുടെ ഫലമായിട്ട് ട്യൂബ് ഊരി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പപ്പായ്ക്ക് യൂറിൻ പാസ് ചെയ്യാൻ തുടങ്ങി. പക്ഷേ പപ്പ കിഡ്നി ട്രാൻസ്പ്ലാന്റ് ലിസ്റ്റിൽ നിന്ന് അന്നേരത്തേക്കും വെളിയിലായി. അപ്പോൾ അമേരിക്കയിലെ ഒരു നിയമം അനുസരിച്ച് അഞ്ച് വർഷമെങ്കിലും എടുക്കും നമുക്കൊരു കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്ത് കിട്ടാനായിട്ട്. പക്ഷേ പപ്പയുടെ ഹാർട്ടിന് അഞ്ച് വർഷം വരെ അത് താങ്ങാനുള്ള കപ്പാസിറ്റി ഇല്ല. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാതിരിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് അച്ഛനെ, ജോസഫ്, ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ ഒന്ന് വന്ന് കാണണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ പപ്പായുടെ ഫോട്ടോ, പപ്പ ഹോസ്പിറ്റൽ I സിയുയിൽ കിടക്കുന്ന ഫോട്ടോ കൊണ്ടുവന്ന് കാണിച്ച് അവർ സമ്മതിച്ചു. അങ്ങനെ അച്ഛനെ കാണാൻ വന്നു. അങ്ങനെ അച്ഛനെ കാണാൻ വന്നപ്പോൾ അച്ഛൻ എൻ്റെ നടുവിൽ കൈ തൊട്ട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് നെറ്റിയിൽ മൂന്ന് കുരിശും വരച്ചു. എന്നിട്ട് അച്ഛൻ പറഞ്ഞു, സൈത്ത് പൂശി കിഡ്നി ഇരിക്കുന്ന ഭാഗത്ത് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഫെബ്രുവരി ഇരുപത്തിരണ്ടില് പപ്പ വീണ്ടും ഫെബ്രുവരി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് പപ്പ വീണ്ടും കിഡ്നി ട്രാൻസ്പ്ലാന്റ് ലിസ്റ്റിൽ കയറി. മൂന്ന് ദിവസത്തിന് ശേഷം അത്ഭുതകരമായിട്ട് കിഡ്നി ലഭിക്കുകയും ചെയ്തു. അതും മാതാവിൻ്റെ ലൂർദ് ഹോസ്പിറ്റലിലാണ് പപ്പായ്ക്ക് കിഡ്നി ലഭിച്ചത്. അവിടെ വെച്ച് തന്നെയായിരുന്നു സർജറി. അതിനുശേഷം നന്ദി സൂചകമായിട്ട് അവർ ലൂർദ് മാതാവിൻ്റെ ലൈറ്റ് കത്തിക്കുകയും ചെയ്തു. അതൊരു പച്ച കളർ ലൈറ്റായിരുന്നു. അത് ഇവിടുത്തെ ഉടമ്പടി പച്ചത്തിരി കത്തി നിൽക്കുന്ന പോലെ നമുക്ക് തോന്നി. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഞാൻ ഓൺലൈനിൽ രണ്ടാമതായിട്ട് ഉടമ്പടി വെച്ചത് എൻ്റെ അനിയത്തിക്ക് ഒരു വീട് ലഭിക്കണമെന്നായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത് തൊട്ട് അവളൊരു വീടിന് വേണ്ടി ശ്രമിക്കുന്നതാണ്. പക്ഷേ ഒരുപാട് തടസ്സങ്ങളായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് മാസത്തിൽ ഞാനും എൻ്റെ സഹോദരിയും എൻ്റെ ആങ്ങളെയും കൂടെ ഉട ഓൺലൈൻ ഉടമ്പടി എടുത്തിരുന്നു, എൻ്റെ പപ്പായുടെ രോഗസൗഖ്യത്തിനും അവളുടെ അവൾക്ക് വീട് ലഭിക്കാനും വേണ്ടി. അതിൻ്റെ ഫലമായി ജൂൺ പതിനാറിന്, ഉടമ്പടി അവസാനിക്കുന്നത് ജൂൺ പതിനാറിനാണ്, ജൂൺ പതിനാലാം തീയതി അവൾക്ക് വീട് ലഭിച്ചു. അവളുടെ ആഗ്രഹം പോലെ തന്നെ ഈ വീടിനടുത്ത് തന്നെയാണ് പള്ളിയും ഹോസ്പിറ്റലും എല്ലാം. അതായത് ആറ് മിനിറ്റ് ദൂരമേ ഉള്ളൂ ഈ വീട്ടിൽ നിന്ന് ഹോസ്പിറ്റലിലോട്ട് പോകാനും പള്ളിയിലേക്ക് പോകാനും. അങ്ങനെ ആ വീട് അവൾക്ക് ലഭിച്ചു. ഇരുപത്തി മൂന്നാം ജൂൺ മുപ്പതാം തീയതി അവൾ വീട് ഒഴിയണമെന്നാണ് പറഞ്ഞിരുന്നത്. ജി ജൂൺ ഇരുപത്തി ഒമ്പതാം തീയതി തന്നെ അവൾ പുതിയ വീട്ടിലേക്ക് കയറി താമസിച്ചു. മുപ്പതാം തീയതി വീട് ഒഴിഞ്ഞു കൊടുക്കുകയും ചെയ്തു. ആ അടുത്തത് ഞാൻ ഒരു ദർശനം, എൻ്റെ പപ്പായ്ക്കും ഇതുപോലെ തന്നെ ഒരു ദർശനമുണ്ടായി. സ്വപ്നത്തിൽ മാതാവ് പപ്പായെ സംരക്ഷിക്കുന്നതായിട്ട് ഒരു ദർശനമുണ്ടായി. പിന്നീട് എനിക്ക് സുഗന്ധാഭിഷേകമുണ്ടായി വീട്ടിൽ വെച്ചും. പിന്നീട് ഇവിടെ കൃപാസന മാതാവിൻ്റെ അടുത്ത് വന്നപ്പോൾ മാതാവിൻ്റെ രൂപത്തിൽ നിന്നും എനിക്ക് സുഗന്ധാഭിഷേകമുണ്ടായി. പിന്നീട് ഞാൻ ചെയ്യുന്ന പ്രേക്ഷിത പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് പത്രം വാങ്ങിച്ച് ഓരോ ബസ് സ്റ്റാൻഡിലും ഓട്ടോക്കാർക്കും എല്ലാം കൊടുക്കും. ബസ് സ്റ്റാൻഡിൽ പോയി ഓരോരുത്തർക്കും മാതാവിനെക്കുറിച്ച് പറഞ്ഞാണ് കൊടുക്കുന്നത്. കൂടുതലും അക്രൈസ്തവർക്കാണ് കൊടുക്കുന്നത്. പിന്നെ കാരുണ്യ പ്രവൃത്തിയായിട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അനാഥാലയങ്ങളിലൊക്കെ പോയി സന്ദർശിക്കും. പിന്നെ പ്രായമുള്ള മാതാപിതാക്കളുടെ അടുത്ത് പോകും. പിന്നെ അവർക്കെല്ലാം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സാമ്പത്തിക സഹായങ്ങളെല്ലാം ചെയ്യും. കൃപാസനത്തിൽ വരാൻ പൈസ ഇല്ല എന്ന് പറയുന്നവർക്കുമെല്ലാം ഞാൻ സാമ്പത്തികമായിട്ട് സഹായിക്കാറുണ്ട്. അതുപോലെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് ഞാനൊരു ആയുർവേദ ഡോക്ടറാണ്. അപ്പോൾ എൻ്റെ അടുത്ത് വരുന്ന പേഷ്യൻസിനെ എല്ലാം നന്നായിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യാനും അവർക്ക് രോഗം പരിപൂർണമായിട്ടും സൗഖ്യപ്പെടുത്താനും എല്ലാം എനിക്കിപ്പോൾ സാധിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്ന എൻ്റെ അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. പിന്നെ എൻ്റെ പ്രാർത്ഥനാ ജീവിതം എന്ന് പറയുന്നത് ഞാൻ യാത്ര ചെയ്യുന്ന വഴികളിലെല്ലാം ഞാൻ ജപമാല ചൊല്ലും, കരുണക്കൊന്ത ചൊല്ലും. പിന്നെ എനിക്ക് പറ്റുന്ന പോലെയെല്ലാം ഞാൻ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുകയും ചെയ്യും.
ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. പരിശുദ്ധ അമ്മ സ്തോത്രഗീതത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന തിരുവചനങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ തൻ്റെ കുടുംബത്തിലേക്ക് ദൈവം ചൊരിഞ്ഞ കൃപകൾക്ക് ഡോക്ടർ ലിഞ്ചു മോളും കുടുംബവും വന്ന് നന്ദി പറയുകയാണ്. തൻ്റെ ഹസ്ബൻഡിന് കിട്ടിയ സംരക്ഷണം, അതിന് പരിശുദ്ധ അമ്മ എങ്ങനെയാണ് ഹസ്ബൻഡിനെ അമ്മ തന്നെ സംരക്ഷിച്ചു എന്നുള്ളത്. ഉടമ്പടിയെടുത്ത് പോയി നാലാമത്തെ ദിവസം തങ്ങൾക്ക് ആക്സിഡൻ്റാണ് ഉണ്ടാവുക. അപ്പോൾ ഉടമ്പടി ജീവിതം ഏറ്റവും സംരക്ഷണത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ജീവിതമാണെന്ന് പറയുമ്പോൾ ജീവിതത്തിൽ അനുഭവിക്കുന്നത് മറ്റൊന്നാണ്. എന്നാൽ അവിടെ അമ്മ കാണിച്ചു കൊടുക്കുന്നു, ഇതൊക്കെ ഉണ്ടാകും, അതായത് അഗ്നിയിലൂടെ നടക്കും, എന്നാൽ ജ്വാല നിന്നെ ദഹിപ്പിക്കുകയില്ല. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നാം കാണുന്നുണ്ട്. ജീവിതത്തിൽ പ്രശ്നങ്ങളൊക്കെ വരും, അപകടങ്ങളുണ്ടാകും, പക്ഷേ ആ അപകടങ്ങൾ നിന്റെ ജീവൻ എടുക്കുകയില്ല. അങ്ങനെ തൻ്റെ ഹസ്ബൻഡിന് യാതൊരു പോറലും ഏൽക്കാതെ അമ്മ എങ്ങനെ കാത്തു സംരക്ഷിച്ചുവെന്നും, ഹസ്ബൻഡ് ഉടമ്പടി എടുത്ത മകനാണ്, ഉടമ്പടി കാശുരൂപമൊക്കെ ആ മകനോടൊപ്പവും ഉണ്ടായിരുന്നു. അതുപോലെ തൻ്റെ പപ്പയുടെ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ അത് ഒരു വലിയ റിസ്ക് തന്നെയായിട്ടൊക്കെ എങ്ങനെ മാറുന്നു.
അമേരിക്കയിൽ അതിനൊക്കെ ഒരു സാഹചര്യം ഒന്ന് ലിസ്റ്റിൽ വന്നതാണ്. പിന്നീട് ലിസ്റ്റിൽ വരണമെങ്കിൽ അഞ്ച് വർഷമെങ്കിലും എടുക്കും. എന്നാൽ അത് തങ്ങൾക്ക് ഓൺലൈൻ ഉടമ്പടി എടുത്ത് ഉടനെ തന്നെ എങ്ങനെയാണ് അതിനൊക്കെ സാധിച്ചത്, വീണ്ടും ലിസ്റ്റിൽ വരുവാനും ആ സർജറി കഴിഞ്ഞ് ഏറ്റവും ആരോഗ്യവാനായിട്ട് ഇന്ന് തൻ്റെ പപ്പ ഇരിക്കുന്നു എന്നും അനുജത്തിയുടെ കാര്യവും അങ്ങനെ ഓരോന്നും ഇവിടെ പറയുമ്പോൾ ശക്തനായവൻ ചെയ്ത വലിയ കാര്യങ്ങൾക്ക് നന്ദി പറയുകയാണ് ഈ കുടുംബം. നമുക്കും കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.